ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നിർബന്ധിക്കുമ്പോൾ ആര് തന്നെയായാലും നോ പറയാനുള്ള അവകാശം നമുക്കുണ്ട്. കുറവുകളിലും അപൂർണതയിലും വിഷമിക്കേണ്ടതില്ല. ആരും പൂർണ്ണരല്ല. ജീവിതം ദൈവത്തിൽ അർപ്പിച്ച് മുൻപോട്ട് പോകുക. നമ്മുടെ മനസ്സമാധാനത്തിന് വേണ്ടി ചെയ്യുന്ന നല്ല കാര്യങ്ങളുടെ പേരിൽ ആരുടെയും അഭിപ്രായം തേടേണ്ടതില്ല. നമ്മുടെ ആശയങ്ങൾക്കും വിശ്വാസങ്ങൾക്കും വേണ്ടി നിലകൊള്ളുന്നതിൽ വിട്ടുവീഴ്ച കാണിക്കരുത്. ദൈവം ജീവിതത്തിൽ തരുന്ന സന്തോഷം അനാവശ്യ കാര്യങ്ങളിൽ ഇടപെട്ട് നഷ്ടമാക്കി കളയരുത്. കാരണം ഈ ലോകത്തിൽ കുറച്ച് സമയം അല്ലെങ്കിൽ ഒരു കൊച്ചു ജീവിതം മാത്രമാണ് നമുക്കുള്ളതല്ലേ? അത് മറ്റുള്ളവരുടെ ജീവിതത്തിന് വേണ്ടി പാഴാക്കി കളയരുത്. ഈ ചിന്ത സമൂഹത്തിൽ നന്മകൾ ചെയ്യുന്നവരെ ഉദ്ദേശിച്ചല്ല, മറിച്ച് മറ്റുള്ളവരെ പ്ലീസ് ചെയ്യാൻ വേണ്ടി മാത്രം തങ്ങളുടെ ജീവിതം ഹോമിക്കുന്നവർക്കുള്ള ഓർമ്മപ്പെടുത്തലാണ്. അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ച് വിചാരിച്ച് സ്വന്തം ജീവിതത്തിന്റെ സന്തോഷം ആസ്വദിക്കാൻ കഴിയാതെ എന്നും ദുഃഖിക്കുന്നവർ ചിന്തിക്കുക, നിങ്ങൾ എന്തെല്ലാം ചെയ്താലും അതിന്റെ സ്നേഹമോ നന്ദിയോ ഇല്ലാത്ത മനുഷ്യരുണ്ട്. അവരെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ജീവിക്കരുത്. ദൈവവും സ്വന്തം മനസാക്ഷിയും കുറ്റവും വിധിക്കാത്ത വിധത്തിൽ സന്തോഷമായി ജീവിക്കുക.
You said never let me go. You said never let me go. You said never let me go.